ഈ മോനുള്ള കാലം വരെ എൻ്റെ പൊന്നുമ്മ കരഞ്ഞിടല്ലേ, മണ്ണോടു ഞാൻ ചേരും വരെയും ആ മനസ്സും തളർന്നിടല്ലേ. ഇന്നോളം ഞാൻ ചോദിച്ച സ്വർണങ്ങളെല്ലാം ഊരിത്തന്നാളാണെൻ്റെ ഉമ്മ. ഇന്ന് ഞാൻ കുടുങ്ങി നിൽക്കുമ്പോഴും പുന്നാര ഉമ്മ വള ഊരിത്തരും. ഈ മോനുള്ള കാലം വരെ കയ്യിൽ ഒരു സ്വർണം ബാക്കിയില്ല.
ഒന്നുണ്ട്. അത് ഊരാനൊക്കെ മക്കളെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഞാൻ ഇന്ന് വളരെ സങ്കടത്തോടു കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് കാരണം? ഞാൻ ഇതൊക്കെ എന്തിനാണ് നൗഫലെ വീഡിയോ എടുക്കുന്നത് എന്നുള്ള ചോദ്യം നമ്മുടെ പ്രേക്ഷകർ ഓരോരുത്തരും ചോദിക്കുന്നുള്ള കാര്യം എനിക്കറിയാവുന്നതാണ്. എങ്കിലും ഞാനിത് എടുക്കും ഗൈസ്. കാരണം ഇതെടുക്കുമ്പോൾ എനിക്കിത് വേഗം എടുത്തു കൊടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ആരും അറിയാതെ കൊടുക്കുമ്പോൾ ആരും അറിയില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്നൊന്നും എടുത്തു കൊടുക്കണ്ട, അത് മെല്ലെ കൊടുക്കുക. ഇതിപ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കൂലേ, എടാ ഉമ്മാക്ക് ഇത് എടുത്തു കൊടുത്തൂലേന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും കൂടി ഇതാവും, വേഗം എടുത്തു കൊടുക്കാൻ തോന്നും. <laughs> ഓക്കെ, അപ്പോൾ നമ്മളെ വീട് പണിയൊക്കെ ആവുകൊണ്ടും കാരണം പെട്ടെന്നുള്ള എല്ലാ പണികളും തീർത്തുകൊണ്ടും ഞാൻ കുറച്ച് ഫിനാൻഷ്യലി വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ കടന്നു പോയി കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള ആർക്കും എൻ്റെ
ആൾക്കാർ ചോദിച്ചു ആരെ പൈസ ഇല്ലെങ്കിൽ എന്താ പെരണ്ടാക്കി ചോദിച്ചു.
അതൊക്കെ ശരിയാണ്, അത് എന്ത് പറഞ്ഞോട്ടെ, അതൊന്നും ആൾക്കാരുടെ ജീവിതത്തിൽ ഞാൻ നിൽക്കലില്ല. അങ്ങനെയല്ല, നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സ്വത്തുക്കളോ പാരമ്പര്യമായിട്ട് കിട്ടിയ മുതലുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് അധ്വാനിക്കുന്നത് കൊണ്ടും നമ്മൾ എല്ലാ പണികളും വീടിൻ്റെ കഴിച്ചത് കൊണ്ടും ഇതിൻ്റെ ഒക്കെ പിന്നിൽ ഞാനൊരാൾ ഓടിയത് കൊണ്ടും ഈ ഓടിയ ഒരാൾക്ക് കുറേ ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടും കുറേ വൈഫിൻ്റെ ഊരി അത് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മാൻ്റെ അവസാനത്തിൽ ഊരാൻ പോവുകയാണ് ഗായ്സ്. ഞാൻ ഇത്ര ദിവസം ഒരു വള ഊരിയായിരുന്നു മുമ്പ്, ഇനി അടുത്ത വളയും കൂടി ഊരാൻ വേണ്ടി പോവുകയാണ്. ഇവരോടൊക്കെ ഞാൻ ഡേറ്റ് പറഞ്ഞേക്കണം ഇൻഷാ അല്ലാ 2 മാസം അല്ല
തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്റെ മയ്യത്ത് നേരം പോലെ കൊണ്ടുപോയി 3 4 കണ്ണൂക്കു ദിക്കറും കഴിച്ചാ മതി.
അല്ല രണ്ട് മാസം കൊണ്ട് ഞാൻ എല്ലാവർക്കും എല്ലാം എടുത്തു തരാം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവരോട് 2 മാസം പറയാം, പക്ഷെ ബാക്കിയുള്ള ആളുകളോട് എനിക്ക് 2 മാസം പറയുന്നതിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
മുതലുണ്ടായിട്ടിപ്പോ എന്താ?
അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാവരും, അതായത് കുറേ പേർക്ക് ഞാൻ കുറേ ഫിനാൻഷ്യലി, അതായത് കടകളിലായാലും എല്ലാം കൊടുക്കാനുണ്ട്, കുറച്ച് കുറച്ചൊക്കെ കൊടുക്കാനുണ്ട്. പക്ഷെ അത് കുറച്ച് കുറച്ച് എന്ന് പറയുമ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ച് വിളിക്കുമ്പോൾ അത് വലിയൊരു എമൗണ്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം എല്ലാം ഉമ്മ ചോദിച്ച ചോദ്യമൊക്കെ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. അത് വീട് പണി അങ്ങനെയാണ്. നമ്മളൊരു വീട് പണിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് തീർക്കും.
ഓല് ചോദിച്ചതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞതാണേ.
ഇനിയിപ്പോൾ ലോൺ എടുത്താലും എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് നമ്മളത് തീർക്കാൻ നോക്കും. അങ്ങനെ തന്നെയാണ്. കാരണം പിന്നീട് വീട്ടിൽ പൈസ ഇറക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കണക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് സാധനങ്ങൾക്ക് വില കൂടും, അപ്പോൾ പിന്നെ അത് ഇരട്ടിയാവും, പിന്നെ അത് ചെയ്യലൊക്കെ കണക്കാണ്, രണ്ടാം പണിയാണെന്ന് പറഞ്ഞിട്ട് പൈസ ഉള്ളവർക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ലാത്തവർ എന്താ ഒരു വീട് വെക്കുമ്പോൾ ഇതാ ഈ വീട് പൈസ ഇല്ലാഞ്ഞിട്ടാണ് ഇത്ര വലിയ
ആരപ്പ എന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറയുന്നത്? അല്ല, നാട്ടുകാര് ഓനിക്ക് കള്ളപ്പണം കിട്ടിക്കണോന്ന് അറിയുന്നത്.
എൻ്റെ ബിഗ് സീറോ ആണ് ഞാൻ. സത്യം, എനിക്ക് ആരും ബോധിപ്പിക്കേണ്ട ഒരാവശ്യമല്ല. ഞാൻ ബിഗ് സീറോ ആണ്. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല.
അറിയണോർക്ക് അറിയില്ലാത്തവർക്ക്
കാരണം വീട് വെച്ചു, അൽഹംദുലില്ലാ, അത് ലോണില്ലാതെ വീട് വെച്ചു. ലോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവരുടെ ഒന്നും ഊരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ലോണില്ലാതെ വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു. കുറച്ച് പേർക്ക് കുറച്ച് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ട്. ഒരു 2-3 മാസം കൊണ്ട് തീർക്കാനുള്ള പ്രശ്നമേ ഉള്ളൂ. അത് ആ 3 മാസത്തിൽ ഒതുങ്ങും. മറ്റേത് 30 കൊല്ലം അടച്ചാൽ തീരൂല ലോണ്. നമുക്കതൊരു ബാധ്യതയാണ്. കാരണം ആ ലോണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഒരു പേടി സ്വപ്നം. നമ്മൾ ഇരിക്കണ പെരയിൽ നമുക്കൊരു സമാധാനം ഇല്ലാത്ത രീതിക്കായിട്ട് മാറും. ഇതെല്ലാം വർക്ക് എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ വന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ഹോസ്പിറ്റൽ കേസും എല്ലാം പാടെ ഒരുമിച്ച് വന്നുകൊണ്ടാണ് ഞാൻ ആകെ തളർന്നു പോയത് ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീടല്ല ഇവർക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയത് തന്നെയല്ലേ. അപ്പോൾ ഇവരെന്നെ സഹായിച്ചല്ലേ പറ്റൂ അല്ലേ? എന്നാലും എല്ലാ സൗകര്യമായിട്ടുള്ളൊരു വീട് ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ലേ. വള നമുക്ക് പിന്നെയും വാങ്ങാം അല്ല? വള കാതിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അല്ല
അതിനിപ്പോ എന്താ സ്വർണം അങ്ങനത്തെ കടത്തിനും കണക്കിനും
അല്ല വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ തൽക്കാലം ഇൻഷാ അള്ളാ ഞാൻ ഇപ്പോൾ സിനുവിൻ്റെ കാലിൽ വരെ ഒന്നുമില്ല. അപ്പോൾ ഉമ്മ ആദ്യം ഞാൻ വാങ്ങാൻ പോകുന്നത് രണ്ടുപേർക്കും ഒരുമിച്ച് വാങ്ങാനുള്ളൊരു പ്ലാനാണ്. ഒരു കാലുമക്കും ഒരു കയ്യുമ്മക്കും. അപ്പോൾ മറ്റേ കാലോട് പോകില്ല, കാലുമ്മക്കും കയ്യുമ്മക്കും ഇൻഷാ അള്ളാ ആവത് നൽകട്ടെ. എന്തായാലും ഇന്ന് സ്വർണ്ണ ഇന്ന് പരമാവധി ഞാൻ ഒരു വള എടുത്തിരുന്നുള്ളൂ.
സ്വർണം വേണമെന്നൊന്നുമില്ല. ഞാൻ മരിച്ച പയ്യത്തിന്റെ
അത് ഉമ്മ തന്നത് മുക്കാ ഭാഗത്തിൻ്റെ വളയാണ്. ഒരു ഭാഗത്തിൻ്റെ ഉമ്മ കൈ വെച്ചിനി. ഇന്ന് സ്വർണത്തിന് നല്ല വില ഉണ്ട്, 58-ൻ്റെ ഒക്കെ മുകളിൽ ഇന്ന് വില ഉണ്ട്. ആ അപ്പം എന്താ ആക്കിയെന്ന് വെച്ചാൽ
ഇത് എടുത്തരുമ്പോ 60ആവും.
അതിൽ കുഴപ്പമില്ല, എനിക്ക് ആ നേരത്തേക്കൊന്ന് റോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഉമ്മനോട്, ഉമ്മ എന്നെ പറയലാ അത് കൊണ്ടേക്കോ കൊണ്ടേക്കോ. ഞാൻ പരമാവധി എടുക്കാത്ത രീതിക്കൊക്കെ നിന്നു. പക്ഷെ എന്താ വെച്ചാൽ എനിക്ക് ഒരാളോട് പോയി കടം ചോദിക്കാൻ ഭയങ്കര മടിയാണ് എന്ത് കാര്യത്തിനും. കാരണം പിന്നെ ആളോട് മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഇടങ്ങേറാ നമുക്ക്, ഞാൻ കടം കൊടുക്കാനുള്ള ആളാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ ഒരു പ്രശ്നം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ കടകളിലൊക്കെ കടം കൊടുക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങൾ നമ്മൾ കുറേയൊക്കെ പകുതി പൈസ കൊടുത്തിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കൊടുക്കാനാണ്. അപ്പോൾ ചോദിക്കണമെന്നില്ലെങ്കിൽ പോലും നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ പിന്നെ കാറ്ററിങ്ങിൻ്റെ ഒക്കെ കുറച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരാവശ്യം, നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ആണല്ലോ, അത് പെട്ടെന്ന് കൊടുക്കാന്നുള്ള ലെവലിലാണ്. ഞാനിവിടെ ഒരു ചേച്ചിയുടെ അടുത്ത് കുറി കൂടിയിട്ടുണ്ട്. ഞാൻ കുറേ കുറികൾ എനിക്കുണ്ട് കേട്ടോ.
അത് കിട്ടിയോ?
അപ്പോൾ അത് ഇന്ന് ആ കുറി ഇന്ന് കിട്ടും. ഇതും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ഫുള്ളാവും. നമ്മുടെ ഇവിടെ അതായത് ഹൗസ് വാമിങ് നടത്തിയ കാറ്ററിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നാ
ഇടമറ്റത് തരില്ല, അഥവാ തിരിച്ചു കിട്ടിയില്ലല്ലോ ഇങ്ങോട്ട്.
തരൂ ഗായ്സ്.
സാരല്ല, പണ്ട് പെട്ടിയിൽ പണം വെച്ചിട്ട് കടം പേരണ്ട അതേമാതിരി.
ഊരുന്ന വളകൾ. ഭയങ്കര വിഷമത്തോടു കൂടി.
എനിക്കില്ല കേട്ടോ, എനിക്ക് യാതൊരു വിഷമമില്ല.
നിങ്ങൾക്ക് ഇതേ വളമാണോ അതോ രണ്ട് വള ഒറ്റ?
അത് വാങ്ങുമ്പോ എന്നെ പൈസ ഉണ്ടാവുമ്പോ വാങ്ങുമ്പോ എന്നെ കൊണ്ടുപോയി, അപ്പൊ ഞാൻ തീരുമാനിക്കും ഏത് വള വേണ്ടത്.
അല്ല, ഇങ്ങനത്തെ ഒറ്റ വളമാണോ അതോ രണ്ട് വളമാണോ? ഏ അല്ല, അതാ ചോദിക്കണേ, വീതിയുള്ള വളമോ?
ഒരു കടകം മതി.
കട്ട് കുട്ടികളോട് ചോദിക്കുമല്ലോ. അതായത് നമ്മൾ എന്തെങ്കിലും ഒലേക്കുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഇനി നിങ്ങൾക്ക് വാങ്ങി തരുമ്പോൾ അത് വേണോ ഇത് വേണോ എന്ന് ചോദിക്കില്ല. അപ്പോൾ ഞാൻ പറയണേ, ഇനി നിങ്ങൾക്ക് ഇത് തരുമ്പോൾ ഇതിൽ വീതിയുള്ള ഒറ്റ വീതിയുള്ള
ചള്ള എത്തിച്ചിട്ട് ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ല, എന്റെ മയ്യത്തിന് മുതൽ മാത്രം എടുത്താൽ മതി. എന്റെ മൗലൂദിന്റെ ദിക്കറിന്റെ, അല്ലാതെ സ്വർണത്തിനൊന്നും ആവശ്യമില്ല.
ഓക്കെ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു നമ്മളെ ഹൗസ് വാമിങ്ങിന് മൗലൂദ് ഉണ്ടായിരുന്നില്ലേന്ന്. മൗലൂദ് ഉണ്ടായിരുന്നു.
മൗലൂദ് ഉണ്ടായിരുന്നു,
പിന്നെന്താ ഇല്ലാന്ന് പറയണേ? മൗലൂദ് ഉണ്ടായിരുന്നില്ലേ?
മൗലൂദ് ഉണ്ടായിരുന്നു.
ആ, പിന്നെ ഇവര് നമ്മൾ കാണിക്കാത്ത എന്താ വെച്ചാൽ മൂല്യന്മാർക്ക് മൗലൂദ് എടുക്കാൻ, ആ അല്ല, മൂല്യന്മാർ ഇവിടെ മൗലൂദ് എടുക്കാൻ വീഡിയോ എടുക്കാൻ അയക്കൂ.
ഇനി കുത്തുബൈത്ത് വേണേ. ഇല്ല, അത് അയക്കൂല കേട്ടോ.
ഇതൊക്കെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ കല്യാണത്തിനന്ന് അന്ന് പ്രശ്നമായിക്കണേ.
എന്നാ കല്യാണത്തിന് പാട്ട് പാടിയ മാതിരിയാവും.
അതായത് മൂല്യന്മാര് അന്ന് എൻ്റെ ഒപ്പൻ്റെ 40-ന്റെ ടൈമിൽ ഒരു മൂല്യരെ പെട്ടിട്ട് അല്ലേ, ആ വീട്ടിലേക്ക് വന്ന് ഇന്നെ ഒന്നായി ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അതൊന്നും പെടുക്കലില്ല.
അതെ, മൂല്യന്മാരെയൊന്നും എടുക്കാൻ പറ്റില്ല.
ഓക്കെ, മൗലൂദും കാര്യങ്ങളൊക്കെ പെരയിലുണ്ടായിരുന്നു.
എന്താ വെച്ചാ ഓലിക്കായ ഒന്നും ഇഷ്ടമുണ്ടായില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും കിട്ടി ബോധിച്ചിട്ടുണ്ട്. കട്ട് ബോധിച്ചിക്കല്ല, കിട്ടി ബോധിച്ചിറക്കാണ്. ഇൻഷാ അള്ളാ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് ആവതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു വലിയ വള ഇൻഷാ അള്ളാ എടുത്തു കൊടുക്കണം. ഇതിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ കുറച്ച് സമാധാനം.
അല്ല, ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ.
ഇനി എന്താ ഉള്ളത്?
അത് പറയില്ല.
ഇനി എന്താ ഉള്ളത്? മോതിരോ?
അല്ല, ഇനി ചെയിനുണ്ട്.
ഏ ആ ചെയിന് അത് വെച്ചോളി.
അതൊരു ഭാഗത്തിന്റെ ഇതില്ല.
അത് അത് ഞാൻ വാങ്ങിക്കൊടുത്ത തന്നെയാണ്. അതൊരു ഭാഗത്തിൻ്റെ ചെയിനുണ്ട്.
എന്റെ ഒന്നും ഉണ്ടാറില്ല കേട്ടോ. ഒക്കെ വാങ്ങി തന്നാ പിന്നെ ഇപ്പൊ നമ്മള്
അല്ല, ഇനിയിപ്പോ എല്ലാ ഉമ്മാൻ്റെ ഒന്നും ഊരിയിട്ടില്ല കേട്ടോ. ഇനി ഉമ്മാൻ്റെ അടുത്ത് ഇനി ഒരു പവൻ ചെയിനുണ്ട്, അത് ഞാൻ വാങ്ങിക്കൊടുത്താണ്. ആ ഒരു പവൻ ഞാൻ തൊടില്ല, അത് ഉമ്മാടെ കയ്യിലുണ്ട്. പക്ഷെ വളയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് വാങ്ങിക്കൊടുത്തത്. അത് ഞാനിപ്പോൾ വാങ്ങിയിട്ടുണ്ട്. നിങ്ങളെ മുന്നിൽ തന്നെ ആവുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് നിങ്ങൾ കാരണം നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ എന്നോട് ചോദിക്കും അവിടെ പോയി വള എന്നുള്ളത്. അപ്പോൾ ഞാനത് പറയുകയാണ്, ഒരു വീട് പണിയാകുമ്പോൾ എല്ലാവർക്കും സഹജമാണ്. അതുകൊണ്ടാട്ടോ അത് വീഡിയോ എടുത്തത്, അല്ലാതെ അത് കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഇത് മുക്കാൻ കൊണ്ടുപോകല്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇത് പോയി കൊടുത്തിട്ട് നമ്മുടെ ബാധ്യതകളൊക്കെ ഒന്ന് തീർത്ത് പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ലൈഫല്ലേ, അത് നമുക്ക് നല്ല രീതിക്കല്ല ബാധ്യതകളുണ്ട് തീർന്ന് ഇനി കുടിക്കാൻ കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പെരയിൽ ഇരുന്ന് കഞ്ഞി കുടിക്കാമല്ലോ. അല്ലാതെ ഇതൊക്കെ കയ്യിലും ഇട്ടിട്ട് സമാധാനം ഇല്ലാതിരുന്നിട്ട് എന്താ കാര്യം? എൻ്റെ അകത്ത് ഉടുതുണി വരല്ല, എല്ലാം വിറ്റിക്കണ് ഞാൻ. ഓക്കെ ഓക്കെ, എന്തായാലും ഇപ്പൊ ഞാനങ്ങനെ എവിടേക്കേലും അങ്ങനെ പോക്കുണ്ടോ?
ഞാൻ പോക്കറ്റിൽ ഇടാ, കയ്യിൽ പിടിച്ച് കണഞ്ഞ മുക്കാണിച്ചിട്ട് ആ പാത്രത്തിൽ കൊണ്ടുവരും.
അല്ല, ഞാൻ ഇപ്പൊ എവിടുക്കേലും ഇറങ്ങലുണ്ടോ?
കുറച്ച് കഴിഞ്ഞാൽ ഓർമ്മ ഉണ്ടാവില്ല പൈസ ഇല്ലാഞ്ഞിട്ട്.
അതന്നെ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. ഇല്ലാതെ കടം വാങ്ങിയിട്ടൊന്നും ചെയ്യൂല. ഇപ്പം ഞാൻ അങ്ങനെ എവിടേക്കും പോക്കില്ല, ചെക്കന്മാരൊപ്പം കറങ്ങലില്ല. കാരണം കറങ്ങുമ്പോഴൊക്കെ നമുക്ക് വലിയ ചിലവാണ്. അപ്പോൾ വണ്ടി കൊണ്ട് വല്ലാതെ പോക്കില്ല, അതിന് പെട്രോൾ അടിക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ അനുസരിച്ച് ഒന്നും ഒതുങ്ങി ലൈഫ് ജീവിക്കുകയാണ്. ഇങ്ങനെ ആവശ്യമായിട്ട് ഉള്ളപ്പോൾ ജീവിക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് മുന്നോട്ട് നടക്കുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് 2 മാസം കൊണ്ട് ഇൻഷാ അള്ളാ എടുത്ത് കൊടുക്കണം. ഉമ്മന്റെ വളയൊക്കെ നമ്മൾ വിറ്റ് നമ്മളിപ്പം നേരെ പോകണം ഉമ്മക്കുള്ള കണ്ണാടി വാങ്ങാനാണ്. അപ്പം ഉമ്മന്റെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഉമ്മന്റെ കണ്ണാശുപത്രി കൊണ്ടുപോയിട്ട് കണ്ണിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അപ്പം അതിന്റെ കണ്ണട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഇനി വീട്ടിലോട്ട് പോവാണ്. വിൽക്കണമെന്ന് ഞാൻ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും അത് വിറ്റ് എന്റെ കയ്യിൽ പൈസ ഒന്നും കിട്ടില്ല, നേരെ അയച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ഫുൾ എല്ലാം സോൾവ് ആക്കി ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും എവിടെ എത്തിയിട്ടുണ്ട്? സൈനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണാശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പറഞ്ഞതിലും വേഗത്തിൽ ഇവരെന്താക്കിയിട്ടുണ്ട്, കണ്ണട സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമ്മളത് വാങ്ങാൻ കുറച്ച് വൈകിപ്പോയി, നമ്മൾ തിരക്കിൽ പെട്ടുപോയി. അപ്പം എന്തായാലും എല്ലാം റെഡിയാക്കി. എന്തായാലും ഉമ്മന്റെ കണ്ണട നമുക്ക് വാങ്ങി വരാം ഗൈസ്. യെസ്, ഇതാണ് കണ്ണട അല്ലേ? അത്യാവശ്യം ഇത് വെക്കണം അല്ലേ? നല്ല നല്ല പവറുണ്ട്. നമുക്ക് വെക്കാൻ പറ്റുമോ?
ഇല്ല, ഉമ്മാന്റെ പവറിലാച്ചിട്ടാ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഉമ്മാക്ക്.
ഉമ്മാന്റെ പവറിലാണ്. ഇത് ഉമ്മ പറഞ്ഞ കളറാ കറുപ്പ്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയിരിക്കണോ. കാണാൻ രസമുള്ളതുകൊണ്ടേ ചിലപ്പോൾ ഇതിങ്ങനെ സ്ഥിരമാക്കണമല്ലേ ശരിക്ക്,
എപ്പോഴും വെക്കണത് നല്ലതാ.
നല്ലതാണ്. ഈ ഹോസ്പിറ്റലിന്റെ ഫുള്ള് വീഡിയോ എടുത്തപ്പോൾ ഒരു സാധനം വിട്ടുപോയി.
ലാബിന്റെ അല്ലേ?
ആ, ഇവിടെ ലാബ് ലബോറട്ടറിയും കൂടി വരുന്നുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് അതിന്റെ ഉള്ളിലോട്ടും കൂടി കയറി നോക്കാം. ഹലോ, നമുക്ക് ഇവിടെ എന്തൊക്കെയാണ് ലാബിൽ എന്തൊക്കെയാണുള്ളത്?
ഹലോ, നമ്മൾ കോമൺ നോർമലായിട്ട് ചെയ്യുന്ന എല്ലാ ചെക്കപ്പും ഉണ്ട്. നമ്മൾ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഏകദേശം 650 രൂപ റേറ്റ് വരുന്നത് 499 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ഫാസ്റ്റിംഗ്, പ്രമേഹം മീൻസ് ഫാസ്റ്റിങ്ങിൽ ബ്ലഡ് ഷുഗർ, അതേപോലെ ഭക്ഷണം കഴിച്ചിട്ട് നോക്കുന്ന ഷുഗർ, അതേപോലെ cholesterol complete test, lipid profile, അതേപോലെ creatinine, uric acid, blood count, urine checkup, പിന്നെ BP.
ഏതൊക്കെ ഇതിലെന്തൊക്കെയാ വരിക? പ്രമേഹം, ആ ആ ആ ആ BP കുറേ
പിന്നെ ഒരു കുറേ മൂന്ന് നാല് പാക്കേജ് ഉണ്ട്.
ഉണ്ട് അല്ലേ?
സ്റ്റാർട്ടിങ് ഫിറ്റ്നസ് പാക്ക് പറഞ്ഞിട്ട് 999, അതിലുണ്ട്.
ആ, 999, അതായത് 1320-ന്റെ
320-ന്റെ
ഈ സാധനം 999.
നമുക്ക് 999-ൽ ചെയ്യാൻ പറ്റും.
ചെയ്ത്.
അതേപോലെ ഇവിടെ 1790-ൽ 1499.
500 രൂപ ചെയ്യാൻ പറ്റും.
അത്യാവശ്യം എമൗണ്ട് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. പാക്കേജ് ഓഫറാ, എന്താ സംഭവം?
ഇത് നമ്മളൊരു പാക്കേജ് ആയിട്ടാണ് ഇട്ടിരിക്കണത്.
പാക്കേജ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ കണ്ണിന് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാല് ഫുൾ ഒക്കെ ഹെവി.
ഫുള്ള് ബോഡി കാര്യങ്ങളൊക്കെ ചെയ്യാം.
രാവിലെ 7 മണി മുതൽക്ക് ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്, വൈകുന്നേരം 6 മണി വരെ.
എത്ര മണി വരെ? വൈകുന്നേരം 6 മണി വരെ. എല്ലാം ഹെവിയാണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ഞാൻ രാവിലെ വരാം. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇവിടെ കണ്ണിന്റെ ബാക്കി ഡീറ്റെയിൽസുകളൊക്കെ ഞങ്ങളോട് പറഞ്ഞില്ലേ. അപ്പം എന്തായാലും കണ്ണട വാങ്ങി ഇവിടുത്തെ ബാക്കി ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞ് എന്നാ വിടുക. ഇതുപോലെ നമ്മളൊന്ന് കണ്ണട നമുക്കൊരു ബോഡി ചെക്കപ്പും കൂടി ഉണ്ട്. എല്ലാ ചെക്കപ്പും കഴിഞ്ഞിട്ട് കൊണ്ടുവരാം. ഓക്കെ, ശരി. കേട്ടോ, ഹോസ്പിറ്റലിൽ വരുന്നത് ഐ ഹോസ്പിറ്റലാണ്, നമ്മുടെ മഞ്ചക്കല്ലാണ് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഉമ്മാന്റെ കണ്ണിന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇനിയിപ്പോൾ ഉമ്മാക്കൊരു ഫുൾ ബോഡി ചെക്കപ്പും കൂടി നമുക്ക് ഇവിടെ തന്നെ ചെയ്യാം. അത് അന്ന് ഞാനിവിടെ ഫുള്ള് ചോദിച്ച് മനസ്സിലാക്കിയില്ല, അതും പാടെ അവിടെ ഉണ്ട്. ഇൻഷാല്ല അത് നമുക്ക് ചോദിച്ചറിയാം. കാരണം ഫുള്ള് ലാബിൽ എല്ലാതും നല്ല റേറ്റും കുറവാണ് ഒക്കെ.
ബ്ലഡും കാര്യങ്ങളും ഷുഗർ, കൊളസ്ട്രോള്, പ്രഷറൊക്കെ
പിന്നെ ഒന്നാമത് പുതിയ ഹോസ്പിറ്റലായതുകൊണ്ട് മെഷീനറീസ് ഒക്കെ ഫുള്ള് നല്ല അടിപൊളി മെഷീനറീസും കാര്യങ്ങളും നല്ല സ്റ്റാഫും എല്ലാം കൊണ്ടും അടിപൊളിയാണ് അല്ലേ?
പുതിയ സാധനങ്ങളാണ് ഇവിടെ. അതെ.
ഓക്കെ, എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഉമ്മാന്റെ സ്വർണവും വിറ്റു, ഉമ്മാന്റെ കണ്ണാടി വാങ്ങി, ഉമ്മാക്കുള്ളൊരു ബോഡി ചെക്കപ്പും ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നത്. ബൈ.